കർണാടക ബെൽഗാമിലെ A M B C police സ്റ്റേഷനിലേക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറ് രാവിലെ ഏഴ് മണിയോടുകൂടി ഒരു ഫോൺ കോൾ വരുന്നു. അതിൽ സംസാരിച്ചത് പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. അവൻ പോലീസിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അവൻ പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊയമ്പു നഗർ എന്ന സ്ഥലത്തെ വീട്ടിലേക്ക് പോലീസ് പോകുന്നു. അവിടെ പോലീസിന് വേണ്ടി കാത്തിരുന്ന ആ ചെറിയ കുട്ടി പോലീസുകാരെ ആ വീടിനുള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയും അകത്ത് സംഭവിച്ച കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന റീന എന്ന പെൺകുട്ടി അവളുടെ കിടപ്പുമുറിയിൽ രക്തം വാർന്ന് മരിച്ചു കിടക്കുകയായിരുന്നു. വീട്ടിലെ ബാത്റൂമിൽ റീനയുടെ മകനും മകളും അതുപോലെ തന്നെ ക്രൂരമായി കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. പോലീസ് അവനോട്, നിനക്കും ഈ കുടുംബത്തിനും എന്താണ് ബന്ധം, നീ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചു. അതിനവൻ പറഞ്ഞത്, ഇത് എന്റെ ബന്ധുവിന്റെ വീടാണ്, കഴിഞ്ഞ അഞ്ചു മാസമായി ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത് എന്നും പറഞ്ഞു. കൂടാതെ റീനയുടെ ഭർത്താവായ രാകേഷ് കഴിഞ്ഞ നാല് ദിവസത്തിന് മുൻപ് ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഗോവയിൽ പോയി എന്നും പറഞ്ഞു. എന്നത്തെയും പോലെ അന്ന് രാവിലെയും ഉറക്കമെഴുന്നേറ്റ് മുറിയിൽ നിന്നും പുറത്തേക്ക് വരാനായി ശ്രമിക്കുന്നു. എന്നാൽ മുറിയുടെ വാതിൽ പുറമെ പൂട്ടിയിരിക്കുകയായിരുന്നു. വളരെ സമയമായി വാതിൽ മുട്ടിയിട്ടും ആരും വാതിൽ തുറന്നില്ല. തുടർന്ന് ആ റൂമിലുണ്ടായിരുന്ന ചില വസ്തുക്കൾ ഉപയോഗിച്ച് കതക് തകർത്ത് പുറത്തേക്ക് വന്നു. അപ്പോഴായിരുന്നു ഈ സംഭവങ്ങളെല്ലാം കണ്ടത്. റീനയും അവരുടെ മക്കളും മരിച്ചു കിടക്കുന്നു. കൂടെ മറ്റൊരു കാര്യം കൂടെ അവൻ പറഞ്ഞിരുന്നു. ആ വീടിന്റെ മുൻവശത്തെ കതക് അകത്തൂടെ പൂട്ടിയിരിക്കുകയായിരുന്നു. അതായത് ഈ കൊലപാതകം നടന്നതിന് ശേഷം കൊലയാളി വീടിന്റെ മുൻവശത്തെ വാതിലൂടെ അല്ല പുറത്തേക്ക് പോയത് എന്ന് പോലീസിന് മനസ്സിലായി. ഈ ഒരു കേസിൽ ഇപ്പൊ പോലീസിന് മൂന്ന് പേരെ സംശയം വന്നു. ഒന്നാമത്തേത് ഈ പതിനാറ് വയസ്സുള്ള ആൺകുട്ടി, അല്ലെങ്കിൽ റീനയുടെ ഭർത്താവ് ചെയ്തിട്ടുണ്ടാകും. ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തി പുറത്തുനിന്ന് വന്ന് ഇത് ചെയ്തിട്ടുണ്ടാകുമെന്ന് പോലീസ് സംശയിച്ചു. എന്നാൽ ഈ കൊലപാതകത്തിന് കാരണമായ കുറ്റവാളിയെ കൊലപാതകം നടന്ന അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് അവരുടെ മികച്ച അന്വേഷണത്തിലൂടെ കണ്ടെത്തി. രണ്ടായിരത്തി പതിനഞ്ചാം വർഷം കർണാടക സംസ്ഥാനത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഈ ഒരു സംഭവത്തിൽ കൊലപാതകിയെ പോലീസ് എങ്ങനെ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ കണ്ടെത്തി? അതുപോലെ ഈ മൂന്ന് കൊലപാതകങ്ങൾ എന്തുകൊണ്ട് നടന്നു?